ഇപ്പോൾ സമ്മറാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് സമ്മർ ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നൊരു സമയമാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനും അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പം കഴിക്കാനൊക്കെ ആയിട്ട് squash, ടാങ്ക് ഇതൊക്കെയാണ് നമ്മൾ കരുതാറ്. അതിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് ഇതേ രീതിക്ക് ഫ്രഷ് ഫ്രൂട്ട് വെച്ച് ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നതാണ്. ദാഹിക്കുമ്പോൾ കുടിക്കാനായാലും അതുപോലെ കുറേ പേരുണ്ടെങ്കിൽ കൊടുക്കാനൊക്കെ ആകുമ്പോൾ നമുക്ക് തിക്കായിട്ടുള്ള ഫ്രഷ് ജ്യൂസ് അടിച്ച് കൊടുത്താൽ ശരിയാവില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റീഫ്രഷിങ് സമ്മർ ഡ്രിങ്ക് കൊടുക്കാൻ ഇതേ രീതിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണ്. ഞാനിവിടെ പൈനാപ്പിൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പൈനാപ്പിൾ കട്ട് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴി ഇതാണല്ലോ. പൈനാപ്പിൾ സ്ലൈസ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അത് കട്ട് ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന മുള്ളു പോലത്തെ ഭാഗങ്ങളൊക്കെ കുറേ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനിടയിൽ ചെറിയൊരു പണിയുണ്ട്. ഒരു ഗ്ലാസ്സിൽ കുറച്ച് കസ്കസ് എടുത്ത് അതിൽ വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാൻ മാറ്റി വെക്കാം. പൈനാപ്പിൾ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്യുമ്പം അതിൻ്റെ നടുക്കുള്ള കാമ്പ് വേണമെങ്കിൽ ആഡ് ചെയ്തിട്ടും കട്ട് ചെയ്യാം. അത് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ പൾപ്പ് മാത്രമായിട്ടും കട്ട് ചെയ്യാം. കൺസീവ്ഡ് ആയിരിക്കുമ്പോൾ പൈനാപ്പിൾ കഴിക്കരുത് എന്ന് പറയാറുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ പൾപ്പ് കഴിക്കാം. അതിനുള്ളിലെ കാമ്പ് ചിലവർക്ക് ഹാംഫുൾ ആയിരിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇനി പൈനാപ്പിളൊക്കെ ക്യൂബ്സായി കട്ട് ചെയ്തു. അതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് അതിലേക്ക് പഞ്ചസാരയും വെള്ളവും ചേർത്ത് മാക്സിമം ഫൈനായിട്ട് അരച്ചെടുക്കണം. എത്ര നന്നായി അരച്ചെടുത്താലും അതിൽ അതിൻ്റെ ഫൈബേഴ്സൊക്കെ ഇരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് ഇത് മസ്റ്റായിട്ടും അരിച്ചെടുക്കണം. ഇതിനെ നമുക്ക് പൈനാപ്പിൾ സർബത്ത് എന്നൊക്കെ വിളിക്കാം. നമുക്ക് ഏതായാലും ഇത് ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. കസ്കസൊക്കെ സോക്കായി വന്നിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ആദ്യം കസ്കസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസ്കസും ഐസ് ക്യൂബും മധുരമൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ച പൈനാപ്പിൾ ജ്യൂസാണ്. ഇതും ഓപ്ഷണലാണ്. തിക്കായിട്ടുള്ള ജ്യൂസ് അതുപോലെ തന്നെ ചേർത്തിട്ടും നിങ്ങൾക്കിത് സെർവ് ചെയ്യാം. അത് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടും സെർവ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യേണ്ടത്. പൈനാപ്പിൾ ജ്യൂസ് തിക്കായിട്ട് തന്നെ ഒഴിച്ചിട്ടാണ് സെർവ് ചെയ്യുന്നതെങ്കിൽ നാരങ്ങ നീര് ഓപ്ഷണലാണ്. ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും, ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിതിൽ ജ്യൂസിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ്, അതായത് pineapplelime എന്ന രീതിക്കാണ് ഇത് സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിതിലേക്ക് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ടേസ്റ്റിനനുസരിച്ച് പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകില്ലല്ലോ. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.